കോട്ടയത്ത് സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി കോൺഗ്രസിൽ ഭിന്നത രൂക്ഷം. കോട്ടയം, പുതുപ്പള്ളി മണ്ഡലങ്ങൾ ഒഴികെയുള്ള എല്ലാ സീറ്റുകളിലും ഒന്നിലധികം പേരുകൾ ശുപാർശ ചെയ്യപ്പെട്ടു. പലയിടത്തും നേതാക്കൾ സ്വന്തം പേര് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് നിർദ്ദേശിച്ചുവെന്നതാണ് കൗതുകം.
കോട്ടയത്ത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ. ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ കെ പി സി സി പ്രതിനിധികൾ നിർദ്ദേശിച്ചത് ഇവരെ മാത്രം. ജില്ലയിൽ ബാക്കി എല്ലായിടത്തും ഒന്നിലധികം പേരുകൾ ശുപാർശ ചെയ്യപ്പെട്ടു. ഏറ്റുമാനൂർ മണ്ഡലത്തിലേക്ക് നാട്ടകം സുരേഷ്, ഫിലിപ്പ് ജോസഫ്, ജി ഗോപകുമാർ എന്നിവരുടെ പേരുകളാണ് നിർദ്ദേശിക്കപ്പെട്ടത്. ടോമി കല്ലാനിയെ പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ മണ്ഡലങ്ങളിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നിവിടങ്ങളിലേക്ക് ജോസഫ് വാഴക്കനും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ പേരുകൾ ചോദിച്ചപ്പോൾ പലരും സ്വന്തം പേര് നിർദ്ദേശിച്ചു എന്നുള്ള കൗതുകവുമുണ്ട്. ഈ മാസം ആറോടെ കോൺഗ്രസിന്റെ പ്രാഥമിക പട്ടിക പുറത്തു വന്നേക്കുമെന്നാണ് വിവരം. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്നും ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി സീറ്റുകൾ തിരിച്ചെടുക്കണമെന്നും പകരം പൂഞ്ഞാർ വിട്ടു നൽകേണ്ടെന്നുമാണ് കോൺഗ്രസിന്റെ പൊതു അഭിപ്രായം. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ച പത്ത് സീറ്റുകൾ ഇത്തവണയും വേണമെന്നും ഒരു സീറ്റും വിട്ടു നൽകില്ല എന്ന നിലപാടിലുമാണ് കേരള കോൺഗ്രസ്. സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് തർക്കം യു ഡി എഫിൽ വലിയ പ്രതിസന്ധികൾക്കും വഴിവെക്കും. ജനം, കോട്ടയം.